ഹേ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണ് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതു പറഞ്ഞത് പക്ഷെ ഇത്രയും നാളായിട്ട് അമ്മ എന്ന സംഘടന താരങ്ങളുടെ സംഘടന ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് പിന്നെ ആ സംഘടന എന്താണ് അവർ പ്രസക്തി എന്താണ് ഈ ഹേമ കമ്മിറ്റി ചോദ്യം ചോദിച്ചിരിക്കുന്ന ആരോടാണെന്നുള്ള പ്രസക്തി ഞങ്ങളുടെ അമ്മയിലുള്ള അഞ്ഞൂറ്റാറ് മെമ്പേഴ്സിനെ എടുക്കും നോക്കിക്കില്ല ഇതിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരോട് ഞങ്ങള് ഹേമാ കമ്മിറ്റി നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിച്ചു ചോദിച്ചപ്പോൾ ആരും അറിഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ കണ്ണിക്കാൻ വേണ്ടി ചോദിച്ചാൽ ഇത്ര ഉണ്ടാകുമോ അത് കേട്ടില്ല അത് കേൾക്കില്ല നിങ്ങൾ കേട്ടോ ഇത് കേൾക്കും ഇത് ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത് ഹലോ നിങ്ങൾ ഇത് കേൾക്കും ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത് അല്ല സിനിമ ഒന്ന് പറഞ്ഞു സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹെമാ കമ്മിറ്റി വിശ്വസിക്കുന്നത് അതിനകത്ത് മെയിൻ വിഷയമാണ് അവരെ വിളിക്കുന്നവരെ കാര്യമല്ല അമ്മയുടെ പ്രസക്തി അംഗങ്ങൾ പറയാം അമ്മയുടെ അംഗങ്ങളോട് ത്ര പറഞ്ഞതോട് താങ്കൾ അമ്മ അമ്മക്ക് ഏതാണെന്ന് യോജിക്കാണോ സ്വയം അല്ലെങ്കിൽ റിപ്പോർട്ട് നയം ലഭിക്കാതെ എം എം എൽ എല്ലാം കമ്മിറ്റിയ റിപ്പോർട്ട് ഏതോ നിയോഗിച്ചത് അല്ലല്ല ആരോടാ ചോദിച്ചെന്നറിയാവുന്നില്ല അമ്മയുടെ പ്രസക്തി എന്താണ് അറിയുന്നുണ്ട് അമ്മയുടെ പ്രസക്തി എന്താണ് അമ്മയുടെ നയം ചെറുതാണ് അതായത് ഈ സ്ത്രീകൾ നയം രൂപീകരിക്കാനാണല്ലോ ാണ് നാട്ടിലെ അല്ലെങ്കിൽ സിനിമ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നില്ല ആരും പരാതി കാണത്തില്ല മുതൽ ഈ നാല് പ്ലോട്ടിനൊരു സംഘടനയാണ് അമ്മ അതെ ആ അമ്മ ആ അംഗങ്ങളായവരും അല്ലെങ്കിൽ സമാനമായ അമ്മയില് അംഗങ്ങളായവര് പരാതിപ്പെട്ടാലും നമ്മൾ അറിയൂ ആരും പറഞ്ഞിട്ടില്ല നേരത്തെ രണ്ടായിരത്തി പതിനൊന്നും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ സുഹൃത്തേ ഞങ്ങളുടെ സംഘടനയിൽ പരാതി കിട്ടിയാലേ ഞങ്ങൾ അറിയുള്ളൂ തന്ന പരാതികൾ